കാലം മാറുകയാണ്. അതിവേഗ യാത്രയുടെ പ്രാധാന്യത്തെക്കുറിച്ച് വാതോരാതെ പറയേണ്ടതില്ല. പുതുതലമുറ അത് ആവശ്യപ്പെടുന്നു. എന്നാൽ കെ-റെയിലിനെതിരെ കുറ്റിയും പറിച്ച് സമരം ചെയ്ത യു ഡി എഫും പ്രതിപക്ഷ നേതാവും ഇന്ന് ഒന്നാന്തരം യു ടേൺ അടിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അത് എന്ത് പരിഹാസ്യമാണെന്ന് നോക്കൂ. കെ-റെയിലിനെ എതിർക്കാൻ വേണ്ടി വന്ദേ ഭാരതിനെ സ്വാഗതം ചെയ്ത, എല്ലാം പഠിച്ചിട്ട് പറയുന്ന പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ അതിവേഗ റെയിലിനെ സ്വാഗതം ചെയ്യുകയാണ്. അതായതുത്തമ, അതിവേഗ റെയിൽ വേണം, പക്ഷേ അത് ഇടതുപക്ഷം ഭരിക്കുന്ന കേരളം കൊണ്ടുവരേണ്ട, കേന്ദ്രം കൊണ്ടുവന്നാൽ പോലും ഞങ്ങൾ ഓക്കെയാണെന്ന്.
ലിഡാർ സർവേ എന്ന് പറയുന്നത് തട്ടിക്കൂട്ടിയ സർവേയാണ്. ഞങ്ങളിത് നിയമസഭയിൽ ഉന്നയിച്ച ആരോപണമാണ്. നിയമസഭയിൽ പറഞ്ഞു, ഇത് ഏരിയൽ സർവേ നടത്തിയിട്ടല്ല ഇത് എടുക്കേണ്ടത്. ഏരിയൽ സർവേ നടത്തിയാൽ കൃത്യമായ വിവരങ്ങൾ കിട്ടില്ല. എത്ര വീട് പൊളിക്കേണ്ടി വരും, എത്ര വീട് കുടിയൊഴിക്കേണ്ടി വരും, എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാകും എന്ന് മാനുവലായിട്ട് നടത്തേണ്ട സർവേയാണ്. ലിഡാർ സർവേ എന്ന് പറയുന്നത് തട്ടിക്കൂട്ടിയ സർവേയാണ്. ആ സർവേയുടെ ആധാരമാക്കി ഉണ്ടാക്കിയിരിക്കുന്ന റിപ്പോർട്ട് അടിസ്ഥാനമില്ലാത്ത റിപ്പോർട്ടാണ്.
പ്രതിപക്ഷ നേതാവ് VDSatheesan മുൻപ് പറഞ്ഞത് കേരളത്തിന്റെ മണ്ണ് ലൂസാണെന്നും സിൽവർ ലൈൻ ശരിയാകില്ലെന്നുമായിരുന്നു. ഇവിടെ വന്ദേഭാരത് മതി, മറ്റൊരു ട്രെയിൻ ആവശ്യമില്ലെന്നും സതീശൻ തറപ്പിച്ചു പറഞ്ഞു. പഠനം നടത്തിയാണ് ഇത് പറയുന്നതെന്നും പതിവ് പോലെ അന്ന് സതീശൻ ആധികാരികതയ്ക്ക് വേണ്ടി തള്ളിമറിച്ചിരുന്നു. റെയിൽവേ വളവുകൾ നിവർത്തുകയും ഓട്ടോമാറ്റിക് സിഗ്നലിംഗ് കൊണ്ടുവരികയും ചെയ്യുന്നതോടെ അഞ്ചാറ് മണിക്കൂർ കൊണ്ട് തിരുവനന്തപുരത്ത് നിന്ന് കണ്ണൂരിലെത്തുമെന്നും കേരളത്തിന് അത് മതിയെന്നും സതീശനെന്ന് പറഞ്ഞിരുന്നു.
അത് കേരളത്തിലേക്കും വരും. അപ്പൊ റെയിലിന്റെ വളവുകൾ നിവർത്തി ഓട്ടോമാറ്റിക് സിഗ്നലിംഗ് സിസ്റ്റം കൊണ്ടുവന്നാൽ, അതായത് യു ഡി എഫിന്റെ ഓൾട്ടർനേറ്റീവ്, വളവുകൾ നികത്തി ഓട്ടോമാറ്റിക് സിഗ്നലിംഗ് സിസ്റ്റം കൊണ്ടുവന്നാൽ അഞ്ചാറ് മണിക്കൂർ കൊണ്ട് തിരുവനന്തപുരത്ത് കാസർഗോഡ് എത്താൻ പറ്റും.
കേരളത്തിൽ ആലപ്പുഴ വഴിയുള്ള വന്ദേഭാരത് ഓടിത്തുടങ്ങിയപ്പോൾ കേരളത്തിന് അത് മതിയെന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ വാദം. രണ്ടര മണിക്കൂർ കൊണ്ട് എറണാകുളത്തെത്തുമല്ലോ, അത് പോരെയെന്നുമായിരുന്നു സതീശൻ പറഞ്ഞത്. എന്നാൽ അതേ പത്രസമ്മേളനത്തിൽ സതീശന് ഉത്തരം മുട്ടുന്നുമുണ്ട്. വന്ദേഭാരത് കാരണം മറ്റു ട്രെയിനുകൾ ലേറ്റാണല്ലോ എന്ന് ചോദിച്ചപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുമെന്നായിരുന്നു മറുപടി.
ഇന്നലെ പാർട്ടി സെക്രട്ടറി പറഞ്ഞു ഞങ്ങൾ കേരളയിൽ കൊണ്ടുവരും. ഈ വന്ദേഭാരത് വന്നപ്പോ തന്നെ ഞങ്ങളന്ന് പറഞ്ഞു വന്ദേഭാരത് വന്നാൽ മതി, നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് വന്ദേഭാരത് ഇന്ത്യയിൽ വരുന്നുണ്ട്, അതിന്റെ ഡ്യൂ ഷെയർ കേരളത്തിന് കിട്ടും. ഇപ്പൊ എത്ര മണിക്കൂർ കൊണ്ടാണ് എത്തുന്നത്? രണ്ടര മണിക്കൂർ കൊണ്ട് എറണാകുളത്തെത്തും വന്ദേഭാരത്. വൈകുന്നേരം നാല് മണിക്ക് കയറി കഴിഞ്ഞാൽ ഇല്ലേ, ആറരയ്ക്ക് എത്തും വൈകുന്നേരം. ഒരു രണ്ട് വന്ദേഭാരത് കൂടി വന്നു കഴിഞ്ഞാൽ അല്ല, അതൊക്കെ ഉണ്ടാവുമല്ലോ, അത് കുറച്ചൊക്കെ വ്യത്യാസം വരുന്നു.
അല്ലയോ പ്രതിപക്ഷ നേതാവേ, ആരാണ് ബുദ്ധിമുട്ട് സഹിക്കേണ്ടത്? ഈ നാട്ടിലെ സാധാരണക്കാരല്ലേ? അന്നന്നത്തെ അന്നത്തിനു വേണ്ടി ജോലിക്കായി ദിവസേന നൂറും ഇരുന്നൂറും കിലോമീറ്റർ സീസൺ ടിക്കറ്റെടുത്ത് യാത്ര ചെയ്യുന്നവർ ഈ പറയുന്ന വന്ദേഭാരതിനു വേണ്ടി പെരുവഴിയിൽ കിടക്കുന്ന കാഴ്ച ഇപ്പോൾ സാധാരണമാണല്ലോ. അങ്ങനെ ഏറെക്കാലത്തിനൊടുവിൽ സിൽവർ ലൈൻ അനുവദിക്കില്ലെന്ന് കേന്ദ്രം കട്ടായം പറഞ്ഞു. പ്രതിപക്ഷ നേതാവിനും അദ്ദേഹത്തിന്റെ പാർട്ടിക്കും സന്തോഷമായി. ഇപ്പോൾ തെരഞ്ഞെടുപ്പായപ്പോൾ ഒരു അതിവേഗ റെയിൽ പദ്ധതിയുമായി മെട്രോമാൻ ഇ ശ്രീധരനെ മുൻനിർത്തി കേന്ദ്ര റെയിൽവേ മന്ത്രാലയം രംഗത്തെത്തി.
പദ്ധതി കേരളത്തിന്റെ അല്ലല്ലോ, അതുകൊണ്ട് തന്നെ പിന്തുണച്ചും സ്വാഗതം ചെയ്തും സതീശൻ രംഗത്തെത്തി. മുൻപ് കെ റെയിലിന് കേന്ദ്രം റെഡ് സിഗ്നൽ ഇട്ടപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞതാണ് ഇപ്പോൾ ഓർമ്മ വരുന്നത്. ഒരു അതിവേഗ റെയിൽ പദ്ധതി കേരളത്തിന് അനിവാര്യമാണ്. അത് ഇന്നല്ലെങ്കിൽ നാളെ ഉറപ്പായും വരും. പിണറായി സർക്കാർ സിൽവർ ലൈൻ പദ്ധതിയുമായി രംഗത്തെത്തിയപ്പോൾ എതിർക്കുകയും മഞ്ഞക്കുറ്റി പിഴുത് സമരം നയിക്കാൻ മുന്നിൽ നിന്ന കോൺഗ്രസും ബി ജെ പിയും കേന്ദ്രത്തിന്റെ പദ്ധതിക്ക് പരവതാനി വിരിക്കും. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി സതീശന്റെ ഇരട്ടത്താപ്പും കരണം മറിച്ചിലും അടിക്കടി കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. ശബരിമലയുമായി ബന്ധപ്പെട്ട് കടകംപള്ളിക്കെതിരെ ഉന്നയിച്ച ആരോപണത്തിൽ മലക്കം മറിഞ്ഞു. വോട്ടിനു വേണ്ടി സമുദായ നേതാക്കളുടെ തിണ്ണ നിരങ്ങില്ലെന്ന് പറഞ്ഞതിന് പിന്നാലെ നിരങ്ങിയില്ലെങ്കിലും തിണ്ണയിൽ ഒന്നര മണിക്കൂർ ഇരുന്ന കഥയും പുറത്തുവന്നു. മതനിരപേക്ഷതയ്ക്കു വേണ്ടി മരിച്ചു വീഴാനും തയ്യാറാണെന്ന് പറഞ്ഞതിനു പിന്നാലെ ഗോൾവാൾക്കറുടെ ചിത്രത്തിനു മുന്നിൽ വിളക്കു കൊളുത്തുന്ന സതീശനെയും നമ്മൾ കണ്ടു. കൂടാതെ ജമാഅത്തെ ഇസ്ലാമിക്കാർ പോലും സമ്മതിച്ചില്ലെങ്കിലും അവർ മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചെന്ന വാദം സതീശൻ ഉന്നയിക്കുന്നതും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു. അതേപോലെ തന്നെ കേരളത്തിന് അതിവേഗ ട്രെയിൻ വേണ്ടെന്നും വന്ദേഭാരത് മതിയെന്നും പറഞ്ഞ സതീശൻ ഇപ്പോൾ യു ടേൺ അടിച്ച് കേന്ദ്രത്തിന്റെ അതിവേഗ റെയിലിനെ സ്വാഗതം ചെയ്യുന്നതിലും അത്ഭുതമൊന്നുമില്ല.